അല്ല, എൻ്റെ പിതാവിൻ്റെ മരണത്തെ തുടർന്ന് ഒരു സ്മാരകം വേണം എന്നുള്ളതും അതൊരു സ്ഥിരം കാണുന്ന ഒന്നായിരിക്കല്ല് എന്ന് ഞങ്ങൾക്ക് ഒരാഗ്രഹമുണ്ടായിരുന്നു കുടുംബത്തിന്. അന്നേരം ഞാൻ എന്നോടൊപ്പം പഠിച്ച സുഹൃത്തുക്കളായിട്ടുള്ള സിവിൽ എഞ്ചിനീയേഴ്സ്, അതിൽ പ്രഗത്ഭരായിട്ടുള്ളവർ, ആർക്കിടെക്ട്സ് ആയിട്ടുള്ളവർ, വളരെ ക്ലോസ് ഫ്രണ്ട്സ് ഇരുന്ന് ഡിസ്കസ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ അവർ പറഞ്ഞതാണ്, അദ്ദേഹത്തെക്കുറിച്ച് ഒരു സ്മാരകം ചെയ്യുമ്പോൾ ഒരു ലാർജർ ദൻ ലൈഫ് എന്ന ഫീല് വരുന്ന നിലയിലേക്കൊരു സംവിധാനം വരണം. യഥാർത്ഥത്തിലൊരു സിലോട്ട് എന്നുള്ള നിലയിൽ വരുമ്പോൾ ഒരു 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 അദ്ദേഹത്തിന് പോയത് ഒരു ശൂന്യത, അതാണ് അതുണ്ട്.
ഉം. നമ്മൾ ബാക്കി വെക്കുന്നില്ല ശൂന്യത. ഉം.
അതാണ് ആ നടുക്ക് ഔട്ട്ലൈൻ ആ ഫിഗർ വരികയും ആ ശൂന്യത ഉണ്ടായി എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണെന്നുള്ള നിലയിലേക്ക് കൺസെപ്ച്വലൈസ് ചെയ്തതാണ്.
ഉം. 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 ഉം.
അത് യഥാർത്ഥത്തിൽ ഇത് കാസ്റ്റ് ചെയ്തത് ബാംഗ്ലൂരാണ്. ഒറ്റ
ബേസിക് എലമെന്റ് എന്താ സാറേ?
ബേസിക് സാധാരണ സാധാരണ ഇത് തന്നെയാണ്.
സ്ട്രക്ചർ കോൺക്രീറ്റ്. ആ.
അത് പക്ഷേ അവിടുന്ന് കാസ്റ്റ് ചെയ്ത് വലിയൊരു ട്രക്കിനകത്ത് അവിടുന്ന് കൊണ്ടുവന്നു.
ഓ. ആ.
ആദ്യം കൊണ്ടുവന്നത് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇറക്കിയപ്പോൾ അതിൻ്റെ താഴെ അതിൻ്റെ തട്ടി കാല് പൊട്ടിപ്പോയി.
ആ. ആ.
പിന്നെ രണ്ടാമത് ചെയ്യേണ്ടി വന്നു.
ഓ.
ചെയ്താണ് പിന്നെ ഇതിങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്.
ആ. എന്നല്ല, നമ്മുടെ നാടിൻ്റെ ഒരു കോൺട്രിബ്യൂഷനാണ് നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ. അത് സാർ ഉദ്ദേശിച്ച ഒരു ലെവലിലേക്ക് വളർന്നു വരാൻ കഴിഞ്ഞിട്ടുണ്ടോ, അതോ അത് ഒരു നമ്മുടെ ലോബിയിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെ മാറിയിട്ടുണ്ടോ?
ഇല്ല, അത് ഞാൻ നിരാശനാ കാര്യത്തിൽ. കാരണം ഞാനന്ന് ഉദ്ദേശിച്ചത് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി ബൂം ചെയ്യുന്ന, ഗൾഫിലടക്കം ബൂം ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ ആഗോളതലത്തിൽ വലിയ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ. ആ.
ആ മാറ്റത്തിനനുസൃതമായി നമ്മുടെ കോളേജിലെ കരിക്കുലം മാറുന്നില്ല.
ആ.
എഞ്ചിനീയേഴ്സ് അടക്കം ഉള്ളവർ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ഔട്ട്സ്, അവർക്കൊരു സ്പേസ് ഇല്ല.
ആ. ആ. ആ.
എന്നാൽ അവരെ അവരെ നമുക്ക് പ്രയോജനപ്പെടുത്തുന്ന നിലയിലേക്ക് വരണം.
ആ. ആ. ആ.
എല്ലാ കൺസ്ട്രക്ഷൻ്റെ എൻറ്റയർ സ്പെക്ട്രം, അതൊരു മെയ്സൺ മുതൽ തുടങ്ങി ഇതിൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ ഇവിടെ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തിലാണ് തുടങ്ങിയത്. ഇന്ത്യയിലെ ഇതുപോലെ ആദ്യത്തെ സംരംഭം തന്നെയാണ്.
ഉം.
അന്ന് ഹൈദരാബാദിലെ construction academy, national construction academy Hyderabad വളരെ പ്രകീർത്തിക്കപ്പെട്ടു.
ഉം.
എല്ലാവരും അതിനെ മോഡൽ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, അവിടെ ടോട്ടലി അൺസ്കിൽഡ് ആയിട്ടുള്ളവരെ എന്തെങ്കിലും സ്കില്ല് പഠിപ്പിക്കുന്നതാണ്, അത് കേരളത്തിൽ പോവില്ല.
ഉം. ഉം. യെസ് യെസ്. ആ ആ ആ.
അതേസമയത്ത് ഓൾ ഇന്ത്യ അട്രാക്ഷൻ ആകുന്ന നിലയിലേക്ക് നമ്മുടെ സ്കില്ലുള്ള അടിസ്ഥാന സ്കില്ലുണ്ട് നമുക്ക്, അതിൻ്റെ സ്കിൽ അപ്ഗ്രഡേഷനും അതുവഴി ലോകത്ത് എവിടെ വേണമെങ്കിൽ പോയി ജോലി ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാനാണ് ഇത് കൊണ്ടുവന്നത്.
ഉം. ഉം.
പക്ഷേ നിർഭാഗ്യവശാൽ എൻ്റെ സമയത്ത് ഞാൻ സിറ്റി ആൻഡ് ഗിൽഡ്സ് എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ്റെ certification, നിക്മാർ നോളജ് പാർട്ട്ണർ ആൻഡ് ഇവിടെ
ഉം. ഓ. ആ. ആ.
ഉം.
ഇത് റൺ ചെയ്യുന്നവർ റൺ ചെയ്യുന്നവരെ റണ്ണിങ് മോഡലിനെ അന്ന് നമ്മൾ പറഞ്ഞത് പെർഫെക്റ്റ് ഉണ്ട്.
ആ ഇതിൻ്റെ റണ്ണിങ് മോഡൽസ് ഒരു ഡി പി ആർ പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ സാർ? കൃത്യം. ആ.
ആ മിനിമം നമ്മൾ പറഞ്ഞത് സിക്സ്റ്റി പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് കൊടുക്കണം, അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് ഇൻ്റർനാഷണൽ പ്ലേസ്മെൻ്റ് ആയിരിക്കണം, വിദേശത്തായിരിക്കണം, അങ്ങനെയൊക്കെയുള്ള വ്യവസ്ഥ വെച്ചിട്ടാണ്.
ഓ ഉം. ഓ ഓ
പക്ഷേ ഞാൻ മാറി, ആ ഗവൺമെൻറ് മാറിയതോടെ അന്നിതിൽ വന്ന പ്ലെയേഴ്സ് എല്ലാം മാറിപ്പോയി.
ഉം. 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 ഉം.
അതുകൊണ്ട് ആ അർത്ഥത്തിലേക്ക് ഇത് ഉയർത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
ആ.